നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്തെ ഒരു ക്രിസ്ത്യൻ അച്ചായൻ കുടുംബത്തിൽ നിന്നും ഒരാൾ ബി ജെ പിക്കാരനാവുക, അദ്ദേഹം അതിനുശേഷം ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനാവുക, പിന്നീട് വളരെ അവിചാരിതമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര സഹമന്ത്രിയാവുക, ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോൾ പറയാതിരിക്കാൻ വയ്യ, ജോർജ് കുര്യനാണ് കേരളത്തിലെ താരം. വയനാടുണ്ടായ അതിദാരുണമായ ദുരന്തം അത് നമ്മുടെ എല്ലാം ഒരു വേദന ഇപ്പോഴും നമ്മുടെ മനസ്സിൽ കിടക്കുകയാണ്. ഈ സമയത്തും അവിടെ ആദ്യം ഓടിയെത്തുകയും അവിടുത്തെ സൈന്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളെയും ഏകോപിപ്പിക്കുന്നതിന് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര സഹമന്ത്രിയുണ്ട്. ആ സഹമന്ത്രിയുടെ പേരാണ് അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ. ഒരു പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് വലിയ അവകാശവാദങ്ങൾ ഒന്നുമില്ലാതെ തന്നെ കേന്ദ്ര സേനയെ കൃത്യമായി നിയന്ത്രിക്കുകയും അവിടെ വയനാടിന് വേണ്ട എല്ലാ കാര്യങ്ങളും അതാത് സമയങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സേനയെയും സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയെയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രി, കേന്ദ്ര സഹമന്ത്രിയാണ് അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ. കേരളത്തിലെ ഏതൊരു രാഷ്ട്രീയ നേതാവിനും അതല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏതൊരു രാഷ്ട്രീയ നേതാവിനും മാതൃകയാക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം വയനാട്ടിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് കേരളത്തിലെ പല ബി ജെ പി നേതാക്കന്മാരെ കുറിച്ചും അറിയാം. ഇന്നിതാ ഇപ്പൊ സുരേഷ് ഗോപി അവിടെ വയനാട്ടിലേക്ക് എത്തുകയാണ്. അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തെ തന്നെ എന്താ പറയുക, ഈ സമൂഹത്തിൽ ഒന്നുമല്ലാതാക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം അവിടെ എത്തുകയും ഏതാണ്ടൊക്കെ കാണിച്ചു കൂട്ടുകയും മാധ്യമങ്ങൾക്ക് മുമ്പിലും അതോടൊപ്പം തന്നെ എന്താണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ജോർജ് കുര്യനെ പോലെയുള്ള ഒരു ജനകീയനായ നേതാവ് എങ്ങനെയായിരിക്കണം ഒരു കേന്ദ്ര മന്ത്രി അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു നേതാവ് എന്ന് നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയപ്പോൾ അദ്ദേഹവുമായും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമായിട്ടും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവുമായിട്ടും അവിടെയുള്ള ജനപ്രതിനിധികളുമൊക്കെ ആയിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് വളരെ ലളിതമായ രീതിയിൽ ജനകീയമായ രീതിയിൽ കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നത് കാണുമ്പോൾ ഒരു മലയാളി എന്ന രീതിയിൽ നമുക്ക് അഭിമാനം തോന്നുന്നു. എനിക്ക് തോന്നുന്നു അപകടം നടന്ന് ആറാമത്തെ മണിക്കൂറിൽ അദ്ദേഹം വയനാടിൽ എത്തിച്ചേർന്നു. കേന്ദ്രവുമായി ബന്ധപ്പെടുകയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെടുകയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തെ വയനാടിന്റെ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ ചുമതലകൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്ര സമയമായിട്ടും അദ്ദേഹം ഇതുവരെ ഒരു പത്രക്കാരുടെ മുമ്പിൽ വന്നിട്ട് എന്തെങ്കിലും വാവിട്ട് പറയുകയോ അതല്ലെങ്കിൽ വലിയ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ നിശബ്ദമായി അവിടെ നടക്കുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു ജോർജ് കുര്യൻ, അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് നമുക്ക് ഏറെ അഭിമാനമാണ്. കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ഈ ഒരു മന്ത്രി ഓർത്ത് വളരെ നല്ല രീതിയിൽ അഭിമാനിക്കാം. അതോടൊപ്പം തന്നെ ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ വയനാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കേന്ദ്രമന്ത്രിയുടെ ഇടപെടലുകൾ തന്നെയാണ് അവിടെ പെട്ടെന്ന് തന്നെ ആളുകളെ കണ്ടെത്താനും എയർലിഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഭക്ഷ്യവസ്തുക്കൾ, നമുക്കറിയാം ഈ ആളുകൾ കുടുങ്ങിക്കിടന്നിരുന്ന സ്ഥലത്തേക്ക് ഒക്കെ ഭക്ഷ്യ വസ്തുക്കളും വെള്ളവും കുടിവെള്ളവും ഒക്കെ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാര ടാസ്ക് അല്ല. അത് ഹെലികോപ്റ്ററിലൂടെ അവിടെ എത്തിക്കുന്നതിനും കുടുങ്ങിക്കിടക്കുന്നവരെ മോചിപ്പിക്കുന്നതിനുമൊക്കെ സൈന്യം നടത്തിയിരിക്കുന്ന സേവനങ്ങൾ, ഇതിനെയൊക്കെ കൃത്യമായ രീതിയിൽ ഏകോപിപ്പിക്കാൻ സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ ഏകോപിപ്പിക്കാൻ കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, ജോർജ് ഏട്ടാ, നിങ്ങളാണ് ഇപ്പോൾ കേരളത്തിന്റെ താരം. നന്ദി, നമസ്കാരം.